പണ്ടെങ്ങനെയാണ്? വലിയ മുഖ്യമന്ത്രി, ചെറിയ സ്ഥാനാർത്ഥി, അങ്ങനെയാണ്. ഇത്തവണ എന്താടോ ഈ നിങ്ങളുടെ ക്യാമ്പയിനുടെ ഫോട്ടോ ഇല്ലാത്തത്? ആയിരത്തി അഞ്ഞൂറ് ഹോർഡിങ്ങിന് ഓർഡർ കൊടുത്തു സർക്കാർ, മുഖ്യമന്ത്രിയുടെ വലിയ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. ക്യാൻസൽ ചെയ്തു. എന്താ കാരണം എന്നറിയോ? ഒരു ഹോർഡിങ്ങിന് വെച്ചിട്ട് ആയിരം വോട്ടടക്കം നഷ്ടാവുന്ന കണക്ക്, അതുകൊണ്ട് വേണ്ട വെച്ചു. ആ എന്ത് മുഖ്യമന്ത്രിയുടെ മൈക്കിന് വരെ ദേഷ്യം പിടിക്കുക. മൈക്ക് ഇയാളെ കാണുമ്പോൾ മൈക്ക് പൊട്ടി പോവുക. മെനഞ്ഞാന്നൊരു മൈക്ക് ഒറ്റ സൈഡിലേക്ക് ചെരിക്കല്. അപ്പോഴത്തേക്ക് മൈക്കാരൻ പേടിച്ച് വന്നിട്ട് മൈക്കെല്ലാം കൂടെ നേരെ പിടിച്ചു വെച്ച് മൈക്ക് ഇപ്പുറത്തേക്ക്. കുട്ടികളുണ്ടല്ലോ ഭക്ഷണം കൊടുക്കുമ്പോൾ അറിയണ് മൈക്ക് ഇയാളുടെ പറയാൻ പറ്റൂല. അതാണ്. ഇന്നലെ നോക്കുമ്പോൾ മൈക്കിൽ മൂപ്പരെന്തോ പറയാ, മൈക്ക് വേറെന്തോ പറയാ. ഞാനിത് തമാശ പറയുന്നത് നിങ്ങൾ കണ്ടല്ലേ? ഒരു സിനിമയിൽ കൊച്ചിൻ ഹനീഫ ചോദിക്കുന്നുണ്ട്, ആനക്കെന്താ ബോറടിക്കൂലായിരുന്നു? എടോ മൈക്കിനും ബോറടിക്കും, തള്ള അമ്മാരി തള്ളാണ്. മൈക്കിന് മതിയായിട്ടാണ്, മൈക്കിന് മതിയായിട്ടാണ്. എന്തൊരു എന്നിട്ട് ബാലൻ പറയാണ് ഇതൊക്കെ ശരിയാണ്, എന്നാലും നിങ്ങൾ വോട്ട് ചെയ്യണം എളമരം കരീമിന്. എന്തേ? നമുക്ക് ചിഹ്നം രക്ഷിക്കണ്ടേ? ഏത് ജാതി തെരഞ്ഞെടുപ്പിൽ നമ്മൾ രാജ്യം രക്ഷിക്കാൻ വേണ്ടി വോട്ട് വയ്ക്കുകയാണ്, ഇവർ ചിഹ്നം രക്ഷിക്കാൻ വേണ്ടി വോട്ട് വയ്ക്കുകയാണ്. എൻ്റെ ബാല, എന്നാ ഒരു ചൊറുക്കുള്ള ചിഹ്നാണെ തരക്കടില്ല. അരിവാള് ചുറ്റിക തുടങ്ങിയിട്ടുള്ള മാരകായുധങ്ങളല്ലേ, പോനാൽ പോട്ടും. നമുക്ക് ബോംബെടുക്കാം, അതിനേക്കാൾ കുറച്ചുകൂടി നല്ല ചിഹ്നല്ലേ? നിങ്ങളെ സ്വഭാവത്തിന് പറ്റിയത് കുറച്ചുകൂടി നല്ല ബോംബാണ്, ബോംബ് വെച്ചാ പോരെ. ഒരു പാർട്ടി, ഇതെന്തൊരു പാർട്ടിയുടെ? എന്നിട്ടും സഖാക്കൾ ഉളുപ്പില്ലാണ്ട് പറയാൻ കോൺഗ്രസിനെ തോപ്പിക്കാൻ, ബി ജെ പിയെ തോപ്പിക്കാൻ നിങ്ങൾ സി പി എമ്മിന് വോട്ട് ചെയ്യണം.